ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ തയ്യാറാക്കിയിരിക്കുന്ന നല്ലൊരു ചമ്മന്തിയാണ്. ചോറിൻ്റെ ഒപ്പവും അതുപോലെ തന്നെ കപ്പയുടെ ഒക്കെ കൂടെ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ചമ്മന്തിയാണ് കേട്ടോ ഞാൻ ഇന്നിവിടെ റെഡിയാക്കിയിരിക്കുന്നത്. ഈ ചമ്മന്തി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഈ ചമ്മന്തി ഞാൻ തേങ്ങയും അതുപോലെ തന്നെ മാങ്ങയും ഉണക്കമുളകും ഒക്കെ ഉപയോഗിച്ചിട്ടാണ് ചമ്മന്തി തയ്യാറാക്കിയിരിക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഞാനിവിടെ അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഈ അരമുറി തേങ്ങയിൽ നിന്ന് നമുക്ക് തേങ്ങാക്കൊത്ത് എടുത്ത് റെഡിയാക്കണം. അതിന് ആദ്യം തന്നെ ഞാനിവിടുത്തെ പ്ലേറ്റ് നിറയെ തേങ്ങാക്കൊത്ത് ഇവിടെ മുറിച്ചെടുത്തിട്ടുണ്ട്. അരമുറി തേങ്ങയുടെ തേങ്ങാക്കൊത്താണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. കുറച്ച് ചെറിയുള്ളി എടുത്തിട്ടുണ്ട്, ചെറിയ കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, അതുപോലെ നാല് വറ്റൽ മുളകും കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇത് മാങ്ങാ ചമ്മന്തിയാണല്ലോ, അതുകൊണ്ട് തന്നെ നമുക്കിതിലേക്ക് ആവശ്യമുള്ള മെയിൻ ഇൻഗ്രീഡിയൻറ്റ് മാങ്ങയാണ്. ഞാനിവിടെ ഒരു മാങ്ങ എടുത്തിട്ടുണ്ട്. അധികം പുളിയില്ലാത്ത മാങ്ങയാണ്, വീട്ടിലുണ്ടായിട്ടുള്ള മാങ്ങയാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ മാങ്ങ കഴുകിയെടുത്തിട്ട് കട്ട് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിൻ്റെ തോലൊന്നും കട്ട് ചെയ്തെടുക്കുന്നില്ല. അധികം പുളിയില്ലാത്ത മാങ്ങയായതുകൊണ്ട് തന്നെ ഈ മാങ്ങ മുഴുവനായിട്ട് ഞാൻ ചമ്മന്തി അരയ്ക്കുന്നതിലേക്ക് ചേർക്കുന്നുണ്ട്. എൻ്റെ തേങ്ങാക്കൊത്തൊക്കെ ഞാൻ ഇവിടെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് പാനിൽ. അത് ചൂടായ ശേഷം ഞാനിവിടെ തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നാക്കി ഇളക്കി ഒരു ബ്രൗൺ നിറമൊക്കെ ആയി വരുന്നവരെ നമുക്കൊന്ന് ഇളക്കിയെടുക്കാം. അധികം ബ്രൗൺ നിറം ആവണ്ട, ചെറുതായിട്ടായിട്ട് വരുമ്പോൾ തന്നെ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. നമുക്ക് ഈ പാനിൽ തന്നെ ബാക്കിയുള്ളവയൊക്കെ വറുത്തെടുക്കേണ്ടതുണ്ട്. അപ്പോൾ ആ തേങ്ങാക്കൊത്തൊക്കെ ഞാനിവിടെ പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വറുത്തെടുക്കേണ്ടത് നമ്മുടെ വറ്റൽമുളകാണ്. ഞാനിവിടെ നാല് വറ്റൽമുളകാണ് എടുത്തിരിക്കുന്നത്. അത്യാവശ്യം എരിവുള്ള മുളകാണ്. അപ്പോൾ ഈ നാല് വറ്റൽമുളകും നമുക്കിതുപോലെ നന്നാക്കി ഒന്ന് മൂപ്പിച്ചെടുക്കാം. അത് മൂപ്പിച്ചെടുത്തതിന് ശേഷം നമുക്കത് പ്ലേറ്റിലേക്ക് മാറ്റാം. വറ്റൽമുളകും മാറ്റി കഴിഞ്ഞിട്ട് നമുക്കതിലേക്ക് ബാക്കി വരുന്ന ഇൻഗ്രീഡിയൻസ് എന്ന് പറയുമ്പോൾ കറിവേപ്പിലയും കൂടിയാണ് ഞാൻ ഫ്രൈ ചെയ്തെടുക്കുന്നത്. ഇനി ഇതിനകത്തേക്ക് നമുക്ക് കറിവേപ്പില കൂടി ഇട്ടിട്ട് അത് നന്നാക്കി ഒന്ന് മൂപ്പിച്ചെടുക്കാം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അതുപോലെ തന്നെ കൂടെയുള്ള ബെല്ലൈക്കൺ കൂടി ഒന്ന് ഇനേബിൾ ചെയ്തിട്ട് ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് പ്രസ് ചെയ്യണേ. ഇപ്പോൾ ദാ മാങ്ങയൊക്കെ ഞാനിവിടെ നന്നാക്കി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ മാങ്ങ നമുക്ക് മിക്സിയുടെ ജാറിലിട്ടിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം. ഇനിക്ക് അതിലേക്ക് നമുക്ക് എടുത്തിരിക്കുന്ന ചെറിയുള്ളിയും അതുപോലെ തന്നെ ഇഞ്ചിയും ഞാനിവിടെ കട്ട് ചെയ്തിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് ചമ്മന്തിയുടെ പരുവത്തിൽ അരച്ചെടുത്താൽ മതി. ഞാനിവിടെ മാങ്ങ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരച്ചെടുക്കേണ്ടത് നമ്മുടെ വറുത്ത് വെച്ചിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് ആണ്. തേങ്ങാക്കൊത്തും അതുപോലെ തന്നെ വറ്റൽമുളകും.
അതിലേക്ക് ഞാൻ ഇവിടെ വറുത്തിരിക്കുന്ന വെളിച്ചെണ്ണ കൂടി ഒഴിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം നമുക്ക് ഒന്ന് ക്രഷ് ചെയ്തെടുത്താൽ മതി. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടാണ് ഞാനിത് ക്രഷ് ചെയ്തെടുത്തിട്ടുള്ളത്. നന്നാക്കി അരച്ചെടുക്കണ്ട, കാരണം ചമ്മന്തിക്കുള്ളതായതുകൊണ്ട് ജസ്റ്റ് ക്രഷ് ചെയ്തെടുത്താൽ മതി. ഇനി നമുക്കിത് അരച്ച് വെച്ചിരിക്കുന്ന മാങ്ങയിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് നന്നാക്കി ഒന്ന് ഉരുട്ടിയെടുത്താൽ മതി. ഇവിടെ ഇതാ ചമ്മന്തിയൊക്കെ നന്നാക്കിയിട്ട് ഉരുട്ടിയെടുത്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം. Thank you.